വിജയകുമാർ, പറഞ്ഞ് മുഴുവിപ്പിക്കാൻ കഴിയാത്തൊരു വേദന ഇത് കണ്ടു നിൽക്കുന്ന ആരുടെയും മനസ്സിലുണ്ടാകും എന്നുള്ളത് സത്യമാണ്. കാരണം ഇവിടുത്തെ വൈകാരിക രംഗങ്ങൾ, ഈ കരച്ചിലുകൾ, ഈ നിലവിളികൾ, ഇവരുടെ ഈ സങ്കടം, അവരുടെ കണ്ണിലെ ആ സങ്കട കണ്ണീരതടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഞാൻ ഇത് നമുക്ക് വാക്കുകൾക്ക് അതീതമാണ്. അതിനപ്പുറത്തേക്ക് ജീവിതത്തിൽ നമ്മൾ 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 നേരിടേണ്ട കുറേയധികം കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ ഏറ്റവും വൈകാരികമായ ഒരു കാര്യമായി നമുക്ക് ഇതിനെ കാണാൻ കഴിയും. അവൻ്റെ അമ്മൂമ്മയടക്കം അവരുടെ അവരുടെ ആ നിലവിളിയിൽ, ആ കരച്ചിലിൽ നമുക്ക് അവരെ എങ്ങനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമെന്ന് കഴിയാൻ അത്ര വിധത്തിലുള്ള ആ ഒരു വേദന അതിവിടെ തളം കെട്ടി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതിനേക്കാൾ വേദനയോടെ നമ്മൾ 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 കാത്തിരിക്കുന്നത് ഒരു പക്ഷേ നമുക്കറിയാം, ആ അമ്മ ആ അമ്മ എറണാകുളത്ത് നിന്നുള്ള വരവിലാണ്, ഇവിടേക്ക് കൊല്ലത്തെ ഈ വീട്ടിലേക്കുള്ള വരവിലാണ്. അതേ കൊല്ലം ജില്ലയിൽ ഏതാണ്ട് ഈ വീടിനോട് അടുത്തെത്താറായി. അമ്മയുടെ മനസ്സിൽ അവരുടെ പ്രതീക്ഷകളുടെ, സ്വപ്നങ്ങളുടെ, ജീവിതങ്ങളുടെ ഒക്കെ ഒരു സങ്കടക്കടലുണ്ടാകും. കാരണം ഈ കുടുംബത്തിന്റെ മൂത്ത മോൻ, അതിനപ്പുറത്തേക്ക് മിഥുൻ, ഈ കുടുംബത്തിന്റെ ഈ ചെങ്കല്ല് പതിച്ച വീടിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ശേഷിയുള്ളവൻ, അവനെക്കുറിച്ച് നാട്ടുകാർക്ക് പറയാൻ നൂറ് നൂറ് കാര്യങ്ങൾ, അവനെക്കുറിച്ച് അവന്റെ അവന്റെ സ്കില്ലുകളെക്കുറിച്ച്, അവന്റെ കഴിവുകളെക്കുറിച്ച് പറയാൻ നാട്ടുകാർക്ക് നൂറ് നൂറ് കഥകൾ. ഈ കളിമൈതാനങ്ങളിൽ വോളിബോളും ഫുട്ബോളും ഒക്കെ തട്ടി നാട്ടിലെ കളിക്കൂട്ടങ്ങളിൽ സജീവമായിരുന്നവൻ, നാട്ടുകാരുടെ പ്രിയപ്പെട്ടവൻ, അയൽവാസികളുടെ പൊന്നോമന. അയൽവാസികൾ നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോൾ ഒരു ചേച്ചി കരയുന്നത് ഞാൻ കേട്ടതാണ്. ഈ ഏത് സമയത്ത് എന്തൊരു സാധനവും മേടിച്ചു കൊടുക്കാൻ ഒരു നാട്ടുമ്പുറമാണ്, അവനെ ഒന്ന് വിളിച്ചാൽ മതി, അവൻ ഓടിപ്പോയി വാങ്ങിക്കൊടുക്കുമായിരുന്നു. മറ്റുള്ളവരുടെ കൂട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് പറയുന്നവനല്ല. അപ്പോൾ അയൽവാസികളുടെ പ്രിയപ്പെട്ടവൻ, നാട്ടുകാരുടെ പ്രിയപ്പെട്ടവൻ, ഇപ്പോൾ കേരളത്തിന്റെ പ്രിയപ്പെട്ടവൻ മിഥുൻ. അവൻ പതിമൂന്ന് വയസ്സുകാരൻ, തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ട് ബി വിദ്യാർത്ഥിയായിരുന്നവൻ. അവൻ ഇപ്പോൾ ഈ ഐഡന്റിറ്റികളൊന്നും അവനെ നമുക്ക് ഇവരുടെ സങ്കടങ്ങൾക്ക് മുൻപിൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത്രത്തോളം വലിയ വേദനയിലാണ് ഈ കുടുംബം. നമ്മൾ ഈ നമ്മൾ ഇത്രയും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ വീട്ടിലെ അവന്റെ അമ്മ, അച്ഛൻ, അവന്റെ സഹോദരൻ, അനിയൻ, അവനടക്കം അവരടക്കം എന്തുമാത്രം വേദനയിലാണ്. അവർക്ക് എങ്ങനെ ഇത് സഹിക്കാൻ കഴിയും, എങ്ങനെ ഇത് കണ്ടു നിൽക്കാൻ കഴിയും എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ അവനെ കാത്ത് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഇവിടെ നിന്ന് അവന്റെ അയൽവാസികളെ കാണാം, അവന്റെ നാട്ടുകാരെ കാണാം. അവരുടെയൊക്കെ കണ്ണ്, അവരുടെയൊക്കെ മുഖത്ത് കണ്ണ് താന്ന് അവരുടെ ദുഃഖം കൊണ്ട് അവരുടെ നെഞ്ചി പടയുന്നത് നമുക്ക് അവരുടെ മുഖത്ത് കാണാൻ സാധിക്കും. ഏതായാലും അല്പസമയത്തിനുള്ളിൽ അവന്റെ അമ്മ സൂജ ഇവിടേക്ക് എത്തും. അവരെ എന്ത് വാക്ക് പറഞ്ഞ്, ഏത് വാക്ക് പറഞ്ഞ്, ജീവിതത്തിന്റെ ഏത് കോൺഫിഡൻസ് കൊടുത്ത് അവരെ ആശ്വസിപ്പിക്കുമെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. കാരണം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ പതിമൂന്ന് വയസ്സുകാരൻ അവനായിരുന്നു ഈ വീടിന്റെ സ്വപ്നം. പട്ടാളക്കാരനാകാൻ മോഹിച്ച സ്കൂളിന്റെ എൻ സി സിയിലും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലും ഒക്കെ സജീവമായി പ്രവർത്തിക്കാൻ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലേക്ക് പോയവനാണ്. ആ അവനാണ് സ്കൂൾ അധികൃതരുടെ ആ വീഴ്ച കൊണ്ട്, അനാസ്ഥ കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടത് ഇവിടേക്ക് വരുന്നത്. ഈ വീട് ഓടിട്ട് അതിന് മുകളിൽ ഒരു ഷീറ്റിട്ട് മഴയെ പ്രതിരോധിച്ച് ജീവിതത്തിന്റെ സകല പ്രതിസന്ധികളെയും പ്രതിരോധിച്ച് ജീവിച്ച് നാല് മാസങ്ങൾക്ക് മുൻപ് അമ്മ വിദേശത്തേക്ക് ജോലിക്ക് പോയത് ഈ കുടുംബത്തെ, ഈ മക്കളെ ഒരു കരക്കെത്തിച്ച് അവരിൽ ആശ്വാസം കണ്ടെത്താനാണ്. പക്ഷേ നമ്മളുടെ സംവിധാനങ്ങളുടെ അനാസ്ഥ കാരണം ഈ വീടിന്റെ, ഈ കുടുംബത്തിന്റെ സ്വപ്നങ്ങൾ തകർന്നു. ഇനി അവർക്കുള്ളത് ആ ഇളയ മകൻ മാത്രമാണ്. മൂത്ത മകൻ കുടുംബത്തിന്റെ അത്താണിയാകേണ്ടവൻ, നട്ടെല്ലാകേണ്ടവൻ, കുടുംബത്തെ കൈപിടിച്ചുയർത്തേണ്ടവൻ, മാതാപിതാക്കളുടെ അവരുടെ അവരുടെ വാർദ്ധക്യകാലത്ത് അവരെ ചേർത്ത് പിടിക്കേണ്ടവൻ. അങ്ങനെ അങ്ങനെ ഈ കുടുംബത്തിന്റെ സകല സ്വപ്നങ്ങൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. മുൻപ് കഴിഞ്ഞ രണ്ട് ദിവസം നമ്മൾ ഈ വീടിന്റെ അവസ്ഥ പറഞ്ഞതാണ്.
ആ, ഈ ചെങ്കല്ലുകൊണ്ട് കെട്ടിയ ആ ഒരു വീട്, അത് ഓട് പാവിയിരുന്നു. എന്നാൽ പിന്നീട് ഒരു മഴക്കാലം വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ടാർപോളിൻ ഷീറ്റ് ആ, മറച്ചതിനെ പ്രതിരോധിക്കേണ്ട അവസ്ഥ. അത്രത്തോളം ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ അവരെ പരിമിതപ്പെടുത്തി. പ്രതിസന്ധികൾ പലതായിരുന്നു. ആ പ്രതിസന്ധിക്ക് അപ്പുറത്തേക്കാണ് മക്കളുടെ നല്ല വിദ്യാഭ്യാസം സ്വപ്നം കണ്ട അമ്മ സൂര്യ വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഈ വാർത്ത, അവർ തുർക്കിയിലായിരുന്നു, ആ വാർത്ത കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മണിക്കൂറുകൾ എടുത്തു. അവസാനം വൈകുന്നേരം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ആ സമയം മുതൽ ദാ ഈ ഈ മിനിറ്റ് വരെ, അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതത്തിന്റെ കാലം അത്രയും ആ അമ്മയുടെ മനസ്സിലൊരു തീരാ നോവ്, അമ്മയുടെ മനസ്സിലൊരിക്കലും കെടാത്തൊരു തീ, ഒരാധി അതടക്കം കാണാം. നാലു മാസം മുൻപ് അവസാന ചുംബനവും നൽകി വിമാനത്താവളത്തിൽ കയറി അമ്മ യാത്ര പോകുമ്പോൾ ഈ കുടുംബം രക്ഷപ്പെടും, ഈ വീട് രക്ഷപ്പെടും, മിഥുൻ രക്ഷപ്പെടും, അനുജൻ രക്ഷപ്പെടും, അങ്ങനെ എല്ലാ പ്രതിസന്ധികളും മറികടന്ന് ജീവിതം പുതിയ പുലരിയിലാകും, പുതിയ പ്രതീക്ഷയിലാകും ഒക്കെ സ്വപ്നം കണ്ട ആൾക്കാരാണ്, സ്വപ്നം കണ്ട് ജീവിച്ചവരാണ് ഈ കഴിഞ്ഞ നാല് മാസവും. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ പത്ത് മണി വരെ. അതിനപ്പുറത്തേക്ക് അതിന് ആയുസുണ്ടായിരുന്നില്ല. പക്ഷേ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യണം. പക്ഷേ അത് ഏത് ആശ്വാസവാക്കുകൊണ്ട് അവർ നമ്മൾ നമ്മളോട് നമ്മളോട് നമുക്ക് അവരോട് പറയാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ വേദന. ദാ ഈ ഈ വീട് ചുറ്റും ഒരു മനുഷ്യക്കടലായിട്ടുണ്ട്. അത്രത്തോളം പ്രിയപ്പെട്ടൊരു മനുഷ്യൻ, കേരളത്തിന്റെ പ്രിയപ്പെട്ടവനായി മാറിയവൻ മിഥുൻ. ആ മിഥുന്റെ അവസാന നിമിഷമാണ്, അവസാന യാത്രയപ്പാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ, ഈ വീടുകളിൽ കാണാൻ, ഈ വീട്ടിൽ കാണാൻ സാധിക്കുന്നത്. ഈ വീടിന്റെ ചുറ്റും ഞാൻ മുൻപ് സൂചിപ്പിച്ചത് വെറുതെ ഒരു ആലങ്കാരികമായ വാക്കല്ല, അവൻ എത്രത്തോളം നമുക്ക് പ്രിയപ്പെട്ടവനായി എന്നുള്ളതിന്റെ സാക്ഷ്യമാണ് ഈ വീടിന് ചുറ്റും ആ, തടിച്ചുകൂടിയ മനുഷ്യർ. അത് അയൽവാസികളോ അതല്ലെങ്കിൽ തൊട്ടടുത്ത പഞ്ചായത്തിലെ ആളുകളോ മാത്രമല്ല, തൊട്ടടുത്ത ജില്ലയ്ക്ക് ജില്ലയിൽ നിന്ന് പോലും ആളുകൾ വന്നിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർ വന്നാൽ സ്വാഭാവികമായി നമുക്കറിയാം അതവരുടെ <clears throat> നമ്മൾ ആ, നമ്മളുടെ കടമയാണ്. പക്ഷേ മിഥുനെ ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, മിഥുനെ കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത ഈ ഈ ലോകത്തിൽ പല ധ്രുവങ്ങൾ ജീവിച്ച മനുഷ്യന്മാരിൽ ഒരാൾ ദാ അത് നമ്മളുടെ ഹൃദയത്തിന്റെ ഒരു വേദനയായി മിഥുൻ മാറണമെങ്കിൽ അവൻ നേരിട്ട അപകടത്തിന്റെ ആ, അതൊരു കാരണമാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് അവൻ ഈ നാട്ടുകാർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനായി ആയിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ദാ ഈ വഴിയിലടക്കം കാത്തുനിന്ന മനുഷ്യർ. അവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇവിടേക്ക് പാഞ്ഞെടുത്തവർ, ഓടിയെത്തിയവർ, സകല തിരക്കുകളും മറന്ന മണിക്കൂറുകൾ അവന് വേണ്ടി കാത്തുനിന്നവർ. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് വിജയകുമാർ പറയാൻ സാധിക്കും, അതിതാണ് എല്ലാ സമയക്രമങ്ങളെയും മറികടക്കുന്ന, അല്ലെങ്കിൽ എല്ലാ സമയക്രമങ്ങളെയും ആ, മാറ്റി നിർത്തുന്ന ഒരു വൈകാരിക നിമിഷം അത് നമുക്ക് ദൃശ്യങ്ങളിൽ കര കാണാൻ സാധിക്കും. അലമുറയിട്ട് ഉറക്കക്കരയുന്ന ആ വീട്ടിലെ അച്ഛൻ, അമ്മ, അമ്മൂമ്മ ആ സാ- അടക്കമുള്ള ബന്ധുക്കളോട് നമുക്ക് എന്ത് പറയണമെന്നറിയില്ല. പക്ഷേ ആ, ഈ ഇത് മിഥുൻ പ്രിയപ്പെട്ടവൻ പ്രിയപ്പെട്ടവനായി മാറുന്നത്, കേരളത്തിന് പ്രിയപ്പെട്ടവനായി മാറുന്നത് ഞാൻ വീണ്ടും പറയുന്നുണ്ട്, വീഴ്ച കൊണ്ട് അല്ലെങ്കിൽ മരണം കൊണ്ട് മാത്രം തിരിച്ചറിയുന്ന വീഴ്ച എന്നൊരു വിശേഷണമുണ്ട്. ആ രീതിയിൽ ഇനിയും നമുക്കൊരു കുഞ്ഞിനെ അവൻ പഠിച്ച പ്രിയപ്പെട്ട സ്കൂളിൽ സ്കൂളിന്റെ അനാസ്ഥ കൊണ്ട് ആ നടുമുറ്റത്ത് പൊതുദർശനത്തിന് വെക്കേണ്ട അവസ്ഥ ഉണ്ടാകരുത്. ഇനി ഒരിക്കലും അത്താണിയാകേണ്ട, കുടുംബത്തിന് നട്ടെല്ലാകേണ്ട വീട്ടിലേക്ക് ചേതനേറ്റ രീതിയിൽ ഒരു മൃതശരീരം വന്ന് കയറുന്ന വൈകാരിക അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകരുത്. ആ ഒരു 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 തയ്യാറെടുപ്പ്, ഒരു മുൻകരുതലടക്കം നമുക്ക് വേണം എന്ന് ഈ നിമിഷത്തിൽ പറയേണ്ടി വരും. രാവിലെ ഒൻപതര മണിക്ക് ആ, ഈ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം പുറത്തിറക്കുമെന്ന് പറഞ്ഞതാണ്. എന്നാൽ ഇറക്കാൻ കഴിഞ്ഞില്ല. അവിടെയും ആളുകൾ തടിച്ചുകൂടി. അവിടെയും ആ വഴി ഇങ്ങോട്ടേക്ക് ആംബുലൻസുമായി ഇറങ്ങുമ്പോൾ ആളുകൾ മിഥുനെ അവസാനമായി ഒന്ന് കാണാൻ വേണ്ടി കാത്തിരുന്നു. അതിനുശേഷം <clears throat> സ്കൂളിലേക്ക് എത്തിയ സമയക്രമം സമയം നമ്മൾ കണ്ടതാണ്. വഴി വഴിയരികിലടക്കം തിരക്ക് നമ്മൾ കണ്ടതാണ്. സ്കൂളിലേക്ക് അവന്റെ സഹപാഠികളടക്കം കണ്ണീരോട് അവന് വിട നൽകുന്നത് നമ്മൾ കണ്ടതാണ്. ആ, അതിനപ്പുറത്തേക്ക് അധ്യാപകർ വൈകാരികമായി ആ ബോധം കെട്ടുപോലും വീഴുന്ന അവസ്ഥ നമ്മൾ കണ്ടതാണ്. അങ്ങനെ വൈകാരികമായ പല മുഹൂർത്തങ്ങൾ കഴിഞ്ഞ മണിക്കൂറിൽ മിഥുന്റെ അവസാന നിമിഷം നമ്മൾ കണ്ടു. മിഥുന്റെ വിടവാങ്ങലുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടു. ഈ വീട്ടിൽ ഇങ്ങനെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ മനസ്സിൽ, നമ്മുടെ നെഞ്ചിൽ, നമ്മുടെ തൊണ്ടയിലൊരു ഒരു തടസ്സം നേരിടും. കാരണം അത്രത്തോളം വൈകാരികമാണ് ഈ വീട്ടിലെ ആ ഈ വീട്ടിലെ അവസ്ഥ. അത് എനിക്ക് മാത്രമോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് മാത്രമോ അല്ല, അതിനപ്പുറത്തേക്ക് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന മിഥുനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, കഴിഞ്ഞ വ്യാഴാഴ്ച പത്ത് മണി മുതൽ മാത്രം മിഥുനെ അറിയാവുന്ന ഓരോ മനുഷ്യനും ഉണ്ടാകുന്ന വേദന, മിഥുനെ അമ്മ സുജയെ അനുജനെ സുജയെ അനുജൻ അനുജനെ അച്ഛനെ അച്ഛൻ്റെ നിസ്സഹായമായ നിൽപ്പിനെയൊക്കെ കണ്ടവർക്ക് മനസ്സിലാകും. മനുഷ്യനാണെങ്കിൽ നമ്മൾ ഈ രീതിയിൽ ഈ രീതിയിൽ കരയുന്ന സാഹചര്യമായി പോവും. കരയാണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം വൈകാരികമാണ് ഇവിടുത്തെ രംഗങ്ങൾ, അത്രത്തോളം ഹൃദയഭേദകമാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നത് ഒരൊറ്റ കാര്യമാണ്, അതായത് ഈ അനാസ്ഥ കൊണ്ടുണ്ടാകുന്ന മരണങ്ങൾ, അതിനപ്പുറത്തേക്ക് മരണം കൊണ്ട് മാത്രം തിരിച്ചറിയുന്ന വീഴ്ചകൾ ഇനിയെങ്കിലും നമ്മൾ ആവർത്തിക്കാതിരിക്കണം. കാരണം ആ ഒരു സ്റ്റേറ്റിനൊരു പക്ഷേ അതൊരു ഒരൊറ്റ മനുഷ്യനാണ്, പക്ഷേ ഒരു കുടുംബത്തിന് അവരുടെ സ്വപ്നമായിരിക്കാം, അവരുടെ പ്രതീക്ഷയായിരിക്കാം, അവരുടെ മുന്നോട്ടുള്ള വെളിച്ചമായിരിക്കാം, നട്ടെല്ലായിരിക്കാം. ആ രീതിയിൽ അനാസ്ഥകൾ ഇനിയും ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ആരുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥയാണെങ്കിലും അതിനെ ആവർത്തിക്കാൻ പാടില്ല. കാരണം ഈ കുടുംബത്തിന് ഇനി ആ ആ മൂത്ത മകനില്ല, അല്ലെങ്കിൽ നട്ടെല്ലാകേണ്ട കുടുംബത്തിന്റെ സ്വപ്നമാകേണ്ട സ്വപ്നം, ആ ഈ കുടുംബത്തെ രക്ഷപ്പെടുത്തേണ്ട ആ മൂത്ത മകനില്ല എന്നുള്ളതാണ് ആ യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം അവൻ്റെ പ്രിയപ്പെട്ട മനുഷ്യർ വലിയ വലിയ നിലവിളിയോടെ, വലിയ സങ്കടത്തോടെ, നെഞ്ചുപിടഞ്ഞു പോകുന്ന സങ്കടത്തോടെ തിരിച്ചറിയുന്ന നിമിഷമാണ് നമുക്കിതാ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തടിച്ചുകൂടിയ ഒരു മനുഷ്യനും മിഥുൻ എന്ന് പറയപ്പെടുന്ന ആൾ ആളെ ഓർത്ത് ഈ നിമിഷം, ഈ മൊമെന്റിൽ വിലപിക്കാത്തവരല്ല. അവരുടെ എല്ലാം മനസ്സിൽ വലിയ ഭാരം, വലിയ ദുഃഖം, സങ്കടത്തിന്റെ ഒരു കല്ല നെഞ്ചത്ത് എല്ലാവരുടെയും ഉണ്ട്, നമ്മുടെയും ഉണ്ട്. നമ്മളും ഈ വ്യാഴാഴ്ച മുതലാണ് മിഥുനെ കേട്ടു തുടങ്ങുന്നത്. പക്ഷേ ഈ കുടുംബത്തെ പിന്നീട് അറിഞ്ഞപ്പോൾ നമ്മൾ നമുക്ക് ഒരു സ്വപ്നം പെട്ടെന്നങ്ങ് ഇല്ലാതായിരുന്നതിനപ്പുറത്തേക്ക് ഒരു കുടുംബത്തിന്റെ മുന്നോട്ടുള്ള ജീവിതം അത് വഴിമുട്ടി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. നമുക്ക് ഏത് സഹായം കൊണ്ടും ഒരു പക്ഷേ താൽക്കാലികമായി ആശ്വസിപ്പിക്കാൻ കഴിയും. പക്ഷേ ദാ ഇനി ജീവിതകാലം അത്രയും ഈ അമ്മയുടെയും അച്ഛൻ്റെയും ആയുസ് ഒടുങ്ങും വരെ, അല്ലെങ്കിൽ അമ്മൂമ്മയുടെ ആയുസ് അടങ്ങും വരെ നമുക്കറിയാം അതൊരു വേദനയാണ്. മിഥുൻ അവർക്കൊരു തീരാത്ത നോവാണ്, തീരാത്ത വേദനയാണ്. അതിന് വഴിവെച്ച സംഭവങ്ങൾ അവർക്കൊരു വേദനയാണ്. ആ സംഭവങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറയേണ്ട പറയേണ്ട നിമിഷമല്ലെങ്കിൽ കൂടി ആ സംഭവങ്ങളൊക്കെ അവരുടെ വേദനയായിരിക്കും, അവരുടെ ദുഃഖമായിരിക്കും. അവരുടെ ചോദ്യം ചെയ്യലുകൾ, അവരുടെ മനസ്സിലെ ചോദ്യം ചെയ്യലുകളൊക്കെ നമ്മൾ വരും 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 ദിവസങ്ങളിലൊക്കെ കേൾക്കേണ്ടി വരും. ഏറ്റവും ഭയപ്പെടുത്തുന്നത് ആ അമ്മയാണ്. അമ്മയെ എന്തു പറഞ്ഞ് നമ്മൾ ആശ്വസിപ്പിക്കുമെന്ന് നമുക്കൊരു വാക്കോ അല്ലെങ്കിൽ ഒരു വിശദീകരണമോ കൊണ്ട് ആശ്വസിപ്പിക്കാൻ കഴിയില്ല. പോട്ടെ ജീവിതമല്ലേ എന്ന് പോലും ആശ്വസിപ്പിക്കാൻ കഴിയാത്ത രീതിയിലേക്ക്, കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നുണ്ട്. വൈകാരികമാണ് അത്. ചെറിയ കുട്ടികളുടെ മുഖത്ത് പോലും, നമ്മൾ സ്കൂളിൽ കാണുന്ന ചെറിയ കുട്ടികളുടെ മുഖത്ത് പോലും വൈകാരികമാണ് അവസ്ഥ. ദുഃഖമെന്ന് പറയുന്നില്ല, ഒരു വേദന തളം കെട്ടി നിൽപ്പുണ്ട് ഈ മിഥുന്റെ ഇവിടുത്തെ വീടിന്റെ ആ ചുറ്റുപാടും. അത് ഏത് രീതിയിൽ ഏത് വാക്കുകളിൽ എക്സ്പ്രസ് ചെയ്യണമെന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴും അറിയില്ല. പൊട്ടിക്കരഞ്ഞ് ബോധ അർദ്ധബോധാവസ്ഥയിലിരിക്കുന്ന മനുഷ്യരെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിനൊക്കെ അപ്പുറത്തേക്ക് ചേതനയേറ്റ മിഥുന്റെ ശരീരം കണ്ട് അലറി വിളിക്കുന്ന അവന്റെ ബന്ധുക്കൾ, പ്രിയപ്പെട്ട ബന്ധുക്കൾ, പ്രിയപ്പെട്ട പൊന്നുമോനെ അവസാനമായി കാണുന്ന അവരുടെ ഈ മണിക്കൂറുകൾ, അവർക്ക് കരുത്ത് കിട്ടട്ടെ എന്നതിനപ്പുറത്തേക്ക്, അവർക്ക് മനോബലം കിട്ടട്ടെ എന്നതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാനില്ല. അത്രത്തോളം വൈകാരികമാണ് വിജയകുമാർ ഇവിടുത്തെ കാഴ്ചകൾ.